ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയ്യ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
Hello friends, welcome to Anas Monu vlog. സാധാരണയായി പച്ചമുന്തിരി ജ്യൂസ് അടിക്കാൻ ആരും ഉപയോഗിക്കാറില്ല. ആരോഗ്യം നൽകുന്ന കാര്യത്തിൽ അല്പം കൂടി മുന്നിൽ നിൽക്കുന്നത് പച്ചമുന്തിരിയാണ്. എന്തൊക്കെയാണ് പച്ചമുന്തിരിയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്ന് നോക്കാം. കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്ന കാര്യത്തിൽ പച്ചമുന്തിരി ഒരു വീരൻ തന്നെയാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ തയ്യാറെടുക്കുന്നവർ ഇന്ന് തന്നെ പച്ചമുന്തിരിയെ ആശ്രയിച്ചോളൂ. ആരോഗ്യമുള്ള എല്ലുകൾക്ക് പച്ചമുന്തിരി ഏറ്റവും നല്ലതാണ്. ഇതിൽ കോപ്പർ, അയൺ, മാംഗനീസ് എന്നീ മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആസ്മയുടെ വില്ലനാണ് പച്ചമുന്തിരി. ഇത് ശ്വാസകോശത്തിലെ ഓക്സിജന്റെ പ്രവാഹം വർദ്ധിപ്പിക്കുന്നു. ദഹന പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിന് പച്ചമുന്തിരി കഴിക്കുന്നതിലൂടെ കഴിയും. മാത്രമല്ല, വയറിലുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരുവിധം പരിഹാരം നൽകാൻ പച്ചമുന്തിരിക്ക് കഴിയും. പച്ചമുന്തിരി കൊണ്ടുള്ള ജ്യൂസ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുന്തിരി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. മുന്തിരി കഴുകിയെടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം കഴുകിയെടുക്കാൻ ശ്രദ്ധിക്കുക. മുന്തിരി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചി കഷ്ണങ്ങളാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുന്തിരിയിൽ അത്യാവശ്യം മധുരമുള്ളത് കൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം മധുരം ചേർക്കുക. ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ വെള്ളമൊന്നും ചേർക്കാതെ നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇഞ്ചിയും മുന്തിരിയും നല്ല രീതിയിൽ ഒന്ന് അരഞ്ഞു കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറുനാരങ്ങയുടെ ജ്യൂസാണ്. അതിനായിട്ട് ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്ത് അതിൻ്റെ ജ്യൂസ് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ലെമൺ ജ്യൂസ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നമുക്ക് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് അരിച്ചെടുക്കാം. പച്ചമുന്തിരി, ചുവന്ന മുന്തിരി, കുരുവുള്ള മുന്തിരി, കുരുവില്ലാത്ത മുന്തിരി തുടങ്ങി വിവിധ തരത്തിലുള്ള മുന്തിരികളുണ്ട്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ക്യാൻസർ, രക്തസമ്മർദ്ദം എന്നിവയ്ക്കെല്ലാം പരിഹാരമാണ് മുന്തിരി എന്നതാണ് സത്യം.
മുന്തിരി ഉണക്കിയും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒരു പിടി മുന്നിലാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ, മിനറൽസ്, വിറ്റാമിനുകൾ തുടങ്ങിയവയുടെയെല്ലാം വിളനിലമാണ് പച്ചമുന്തിരി. ആരോഗ്യത്തെ സംബന്ധിച്ച് അത്രയേറെ ഗുണങ്ങളാണ് മുന്തിരി നൽകുന്നത്. അപ്പം ഇനി ആരും പച്ചമുന്തിരി കഴിക്കാൻ മടി കാണിക്കണ്ട. അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിച്ചെടുത്ത മിക്സ് ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. പുതിയതായി വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതിനായിട്ട് ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മുന്തിരി ജ്യൂസ് ചേർത്ത് കൊടുക്കാം. നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന കസ്കസ് കൂടി ഇതിന് മുകളിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ജ്യൂസുകളുടെ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസ് കൂടി ചേർത്ത് കൊടുത്ത് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ജ്യൂസ് കൂടി ചേർത്ത് കൊടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.